ഇലഞ്ഞി എറണാകുളം പത്തനംതിട്ട റൂട്ടിലോടുന്ന മുരഹര ബസിന്റെ ജീവനക്കാരായ ജിസ്മോൻ, സജിത് എന്നിവരെ ഇലഞ്ഞി DYFI മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ആദരിച്ചു. ഇലഞ്ഞി SNDP ഓഫീസിന് സമീപം കഴിഞ്ഞ ദിവസം മദ്യലഹരിയിൽ വന്ന അന്ത്യാൽ സ്വദേശി ഡൊമിനിക് എന്നയാൾ ഓടിച്ച കാർ മദ്യലഹരിയിൽ നിയന്ത്രണം വിട്ട് സ്കൂട്ടറിൽ ഇടിച്ച് ഗുരുതരമായി പരിക്കേറ്റ അജേഷിനെ ആരും എടുത്ത് ആശുപത്രിയിൽ കൊണ്ടുപോകാൻ ഇല്ലായിരുന്ന സമയത്ത് അതുവഴി വന്ന ബസിന്റെ ജീവനക്കാർ ഇലഞ്ഞി ഗവൺമെന്റ് ആശുപത്രിയിൽ ബസ്സിൽ കയറ്റി എത്തിച്ചു. ഇവരുടെ സമയോചിതമായ ഇടപെടലിലാണ് അജേഷിന്റെ ജീവൻ രക്ഷിച്ചത്. ബസ് ജീവനക്കാരായ സജിത്തിനെയും ജിസ്മോനെയും DYFI മേഖലാ കമ്മിറ്റി സെക്രട്ടറി മിലൻ വി മാത്യുവിന്റെ അധ്യക്ഷതയിൽ മേഖലാ president Joju Mathew, CPM Elanji local committee secretary KM Sadanandan, block panchayat vice president LC Tomy, ഗ്രാമപഞ്ചായത്ത് അംഗം സന്തോഷ് കോരപ്പിള്ള, ബ്രാഞ്ച് സെക്രട്ടറിമാരായ സാബു സെബാസ്റ്റ്യൻ, ജിജി പോൾ, DYFI പ്രവർത്തകരും ചേർന്ന് പൊന്നാട അണിയിച്ചും മൊമന്റോ നൽകിയുമാണ് ആദരിച്ചത്.
പ്രിയമുള്ളവരെ, നമ്മൾ ഇന്നലെ വൈകുന്നേരം ഒരു അപകട വാർത്ത, ഒരു സ്കൂട്ടറും ഒരു കാറും തമ്മിൽ കൂട്ടിയിടിച്ചൊരു വാർത്ത നവമാധ്യമങ്ങളിലൂടെ നമ്മൾ അറിഞ്ഞിരിക്കുമല്ലോ. എന്നാൽ ആ അപകടത്തിന് ശേഷം അവിടെ ഉണ്ടായ ചില കാര്യങ്ങൾ നമുക്ക് പറയാതിരിക്കാൻ സാധിക്കുകയില്ല. 3:30-യോടുകൂടി തന്റെ കുട്ടിയെ സ്കൂളിൽ നിന്ന് കൂട്ടിക്കൊണ്ടുവരുവാൻ അജീഷ് എന്നൊരു ചെറുപ്പക്കാരൻ സ്കൂട്ടറിൽ പോവുകയും ആ സ്കൂട്ടറിലേക്ക് ഒരു കാർ ഇടിച്ചു കയറുകയാണ് ഉണ്ടായത്. ആ യുവാവ് ഏകദേശം 10 മിനിറ്റോളം വളരെ ഗുരുതരമായ പരിക്കുകളോടുകൂടി, ഹെഡ് ഇഞ്ചുറിയോടുകൂടി ആ റോഡിൽ കിടക്കുകയും, നമുക്കറിയാം ഇലഞ്ഞി പിറവം റൂട്ട് നല്ല തിരക്കുള്ള റൂട്ടാണ്, നിരവധിയായ കാറുകൾ അതിലെ പോകുന്ന ഒരു വഴിയാണ്. എന്നിട്ട് പോലും ഒരു വണ്ടി പോലും അവിടെ നിർത്താതിരിക്കുകയും ആ പുരുവെയിലത്ത് ആ യുവാവ് 15 മിനിറ്റോളം അവിടെ കിടക്കുകയുണ്ടായി. ആ സമയത്താണ് എറണാകുളത്തുനിന്ന് പത്തനംതിട്ടയ്ക്ക് പോകുന്ന മുരഹര എന്ന ബസ്സിലെ അവിടെ എത്തുകയും അവരിത് കണ്ടപ്പോൾ അവരുടെ ഒരു മനസാക്ഷിക്ക് അനുസരിച്ച് അവരെ ഇറങ്ങുകയും ആ യുവാവിനെ അവരുടെ ബസ്സുകളിൽ കയറ്റി, ഇതുവരെ അവർ കാണാത്തൊരു ചെറുപ്പക്കാരനാണെന്ന് കൂടെ നമ്മൾ ആലോചിക്കണം, ആ ബസ്സിൽ കയറ്റി തൊട്ടടുത്തുള്ള ആശുപത്രിയിൽ എത്തിക്കുകയും അവിടുന്ന് ആംബുലൻസിൽ കാരിത്താസിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. ഈ ഒരു നല്ലൊരു പ്രവൃത്തി ചെയ്ത, അതായത് മനുഷ്യത്വം ഇതുവരെ നശിച്ചിട്ടില്ല എന്നൊരു സന്ദേശം കൂടി നൽകുന്ന ഈ ഒരു നല്ലൊരു സത്പ്രവൃത്തി കാണിച്ച പ്രിയപ്പെട്ട ജിസ്റ്റിയേട്ടനും അതേപോലെ തന്നെ സൈത്തിയേട്ടനും DYFI ഇലഞ്ഞി മേഖലാ കമ്മിറ്റിയുടെ പേരിൽ ഉള്ളൊരു അഭിവാദ്യവും അതുകൂടാതെ തന്നെ ഞങ്ങളുടെ ഒരു ചെറിയൊരു സ്നേഹ സമ്മാനവും അവർക്ക് നൽകുകയാണ്. ഇനിയും ഇതേപോലെ അവരുടെ മനസാക്ഷിക്കനുസരിച്ചുള്ള നിരവധിയായ പ്രവൃത്തികൾ അവർക്ക് ചെയ്യാൻ സാധിക്കട്ടെ എന്നുള്ള ആശംസയും ഈ സമയത്ത് നൽകുന്നു.